ഫെബ്രുവരി മാസത്തിലാണ് ട്രംപ് ഗോൾഡ് കാർഡ് എന്ന golden visa programme US president Donald Trump പ്രഖ്യാപിച്ചത്. ഒരു വ്യക്തിക്ക് $5 മില്യൺ US സർക്കാരിന് നേരിട്ട് നൽകി പൗരത്വം നേടുന്നതിനുള്ള മാർഗമായി ട്രംപ് ഗോൾഡ് കാർഡ് ഉപയോഗപ്പെടുത്താം. യുഎസിലെ പെർമനന്റ് റെസിഡൻസി ഉടമകൾക്കും പ്രത്യേക രാജ്യങ്ങളിൽ നിന്നുള്ള വിസിറ്റ് വിസ ഉടമകൾക്കും ഗ്ലോബൽ എൻട്രിക്കായി അപേക്ഷിക്കുമ്പോൾ കുടിയേറ്റ രേഖകളിൽ ഗോൾഡ് കാർഡുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചു തുടങ്ങിയെന്നാണ് പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. വയേർഡാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ചില സ്ഥിര താമസക്കാരും വിദേശ സന്ദർശകരും പറയുന്നത് തങ്ങളുടെ കുടിയേറ്റ രേഖകളിൽ ട്രംപ് ഗോൾഡ് കാർഡിന് അപേക്ഷിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം ചേർത്തിട്ടുണ്ട് എന്നാണ്. സമ്പന്നരായ വ്യക്തികൾക്ക് $5 മില്യൺ അഥവാ ഏകദേശം 41 കോടി രൂപ നൽകി Trump Gold Card golden visa നേടാനാകും. ഇവർക്ക് അമേരിക്കയിൽ ദീർഘകാലം താമസിക്കുന്നതിനും പിന്നീട് പൗരത്വം സ്വന്തമാക്കുന്നതിനും ഗോൾഡൻ വിസ ഉപയോഗിക്കാനാകും. $35 ട്രില്യൺ ഡോളറിലധികമുള്ള US ഡെഫിസിറ്റിൽ ഒരു ഭാഗം നികത്താൻ ട്രംപ് ഗോൾഡ് കാർഡ് സഹായിക്കുമെന്നാണ് ഭരണകൂടത്തിന്റെ പ്രതീക്ഷ. 1 മില്യൺ കാർഡുകൾ നൽകാനായാൽ അതുവഴി $5 ട്രില്യൺ ഡോളറും 10 മില്യൺ കാർഡുകൾ നൽകാനായാൽ $50 ട്രില്യൺ ഡോളറും സമാഹരിക്കാനാകും. എന്നാൽ $1 മില്യൺ കാർഡുകൾ വിൽപ്പന നടത്താനാകുമെന്നാണ് ട്രംപ് കരുതുന്നതെന്ന് അദ്ദേഹത്തിന്റെ വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മാർച്ചിൽ നടത്തിയ പോഡ്കാസ്റ്റിനിടെ 1000 ഗോൾഡ് കാർഡുകൾ ഇതിനകം തന്നെ വിൽപ്പന നടത്തിക്കഴിഞ്ഞെന്നും ലുട്നിക് അവകാശപ്പെട്ടു. എങ്കിലും ഗോൾഡ് കാർഡുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങളോ അർഹത നേടുന്നതിനുള്ള ആവശ്യകതകളോ പ്രത്യേകതകളോ ഇതുവരെ മുഴുവനായി പുറത്തുവിട്ടിട്ടില്ല. മാത്രമല്ല, കോൺഗ്രസിൽ ഇതുമായി ബന്ധപ്പെട്ട ബില്ലുകളും അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. ട്രംപ് ഗോൾഡ് കാർഡിനായി വെബ്സൈറ്റും അപേക്ഷാ നടപടിക്രമങ്ങളും തയ്യാറാക്കുന്നതിനായി എലോൺ മസ്കിന്റെ team Customs and Border Protection, State Department, Department of Homeland Security, United States Citizenship and Immigration Services എന്നീ വിഭാഗങ്ങളുമായി ചേർന്ന് പ്രവർത്തിച്ചു വരികയാണ്. ട്രംപ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമത കൂട്ടുന്നതിന് വേണ്ടി തയ്യാറാക്കിയ ഡോജ് എന്ന പ്രോഗ്രാമിലൂടെയാണ് അമേരിക്കൻ കുടിയേറ്റ നടപടിക്രമങ്ങൾക്ക് പുതിയ രൂപം നൽകുന്നത്. സൈബർ സുരക്ഷാ ഏജൻസിയുടെ രേഖകൾ പ്രകാരം മാർച്ച് മാസത്തിൽ ഡോജ് പ്രോഗ്രാമിന് കീഴിൽ trumpcard.gov എന്ന വെബ്സൈറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലേക്ക് പെട്ടെന്ന് എത്താൻ സഹായിക്കുന്ന ഗ്ലോബൽ എൻട്രിക്ക് അപേക്ഷിക്കുമ്പോൾ ട്രംപ് കാർഡ് വിസക്കായി അപേക്ഷിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കേണ്ട ചോദ്യമാണ് നൽകിയിരിക്കുന്നത്. US പൗരന്മാർക്കും ഗ്രീൻ കാർഡ് ഉടമകൾക്കും മറ്റു ചില രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്കും എളുപ്പത്തിൽ അമേരിക്കയിലേക്ക് എത്താൻ സഹായിക്കുന്ന സംവിധാനമാണ് ഗ്ലോബൽ എൻട്രി. ഗ്ലോബൽ എൻട്രി നേടുന്ന വ്യക്തികൾക്ക് എയർപോർട്ടിൽ സമയം ലാഭിച്ചുകൊണ്ട് ഫാസ്റ്റ് ലൈനിലൂടെ കടന്നു പോകാൻ കഴിയും. വയേർഡ് നടത്തിയ പരിശോധനയിൽ ഗ്ലോബൽ എൻട്രിക്കുള്ള അപേക്ഷയിൽ ട്രംപ് കാർഡ് വിസയെക്കുറിച്ച് ചോദ്യമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വിദേശ പാസ്പോർട്ട് ഉപയോഗിച്ച് ഗ്ലോബൽ എൻട്രിക്ക് അപേക്ഷിക്കുന്നവരോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ചുരുക്കത്തിൽ ട്രംപിന്റെ പുതിയ ഗോൾഡ് കാർഡ് വിസ അമേരിക്കൻ കുടിയേറ്റ രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഈ വിഷയത്തിൽ വ്യക്തത വരുമെന്ന് കരുതാം. അതുവരെ ഈ പുതിയ നീക്കം എങ്ങനെ അമേരിക്കൻ സമൂഹത്തെയും സമ്പദ് വ്യവസ്ഥയെയും സ്വാധീനിക്കുമെന്ന് അറിയുന്നതിനായി കാത്തിരിക്കാം.